നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों में रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की ट्यून, डार्लिंग दुल्हनिया तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
അടുത്ത വർഷത്തെ COP കാലാവസ്ഥ ഉച്ചകോടിക്ക് ഓസ്ട്രേലിയ ആതിഥേയത്വം വഹിക്കില്ലെന്ന റിപ്പോർട്ട്. പസഫിക് രാജ്യങ്ങൾക്കിടയിൽ ആതിഥേയത്വത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടരുന്നുണ്ടെങ്കിലും തുർക്കി ആതിഥേയരായി ഉയർന്നുവരുന്നു എന്നാണ് ചർച്ചകൾ നൽകുന്ന സൂചന. തീരുമാനം ഓസ്ട്രേലിയയ്ക്ക് അനുകൂലമായി മാറിയിരുന്നുവെങ്കിൽ രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന മീറ്റിംഗുകളിലും സെമിനാറുകളിലും പങ്കെടുക്കുന്നതിനായി 50,000 പ്രതിനിധികൾ വരെ അഡ്ലൈഡിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുമായിരുന്നു. സൗത്ത് ഓസ്ട്രേലിയയിൽ നടക്കുമെന്ന് കരുതിയിരുന്ന പരിപാടിക്കായി ഫെഡറൽ സംസ്ഥാന സർക്കാരുകൾ ഇതിനോടകം തന്നെ ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ചിട്ടുണ്ട്. അതേസമയം പരിപാടി എവിടെ നടന്നാലും ഓസ്ട്രേലിയ ഇപ്പോഴും പങ്കെടുക്കുമെന്ന് ട്രഷറർ ജിം ചാൽമേഴ്സ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. വ്യാപാരം, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ ഉഭയകക്ഷി ചർച്ചകൾക്കായി ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കും. 16th Australia India Foreign Ministers Framework ഡയലോഗിൽ പങ്കെടുക്കുന്നതിനായാണ് വിദേശകാര്യമന്ത്രി പെനി വോങ് ബുധനാഴ്ച ന്യൂഡൽഹിയിലെത്തുക. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വളർന്നുവരുന്ന വ്യാപാര ബന്ധത്തിന് അടിവരയിടുന്ന സന്ദർശനമായി ഇത് മാറും. ഇന്ത്യയും ഓസ്ട്രേലിയയും അവരുടെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന് കീഴിൽ സഹകരണം വികസിപ്പിക്കുന്നതിനിടയിലാണ് വോങ്ങിന്റെ യാത്ര. ഇൻഡോ പസഫിക് സുരക്ഷ, സാങ്കേതികവിദ്യ, സാമ്പത്തിക പ്രതിരോധം എന്നിവയിൽ ഇരുപക്ഷവും ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ സൈബർ, തന്ത്രപരമായ സാങ്കേതിക വിദ്യകൾ, സമുദ്ര സുരക്ഷ, പ്രതിരോധം, വ്യാപാരം, കായികം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെയുള്ള സഹകരണത്തിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് മന്ത്രിമാർ രൂപരേഖ തയ്യാറാക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കാരുടെ വരുമാന വളർച്ച വീണ്ടും നാണയപ്പെരുപ്പത്തിനേക്കാൾ കുറഞ്ഞ നിരക്കിലാകാമെന്ന മുന്നറിയിപ്പ്. നാണയപ്പെരുപ്പം 3.5 എന്ന നിലയിലേക്ക് അടുക്കുന്നതിനാൽ വരുമാന വളർച്ച കുറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ട്. സെപ്റ്റംബർ പാദത്തിലെ വരുമാന വളർച്ച 3.4% ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ വ്യക്തമാക്കുന്നു. 3.2% ഈ കാലയളവിലെ നാണയപ്പെരുപ്പം. ഓസ്ട്രേലിയയിൽ വരാനിരിക്കുന്ന ബ്ലാക്ക് ഫ്രൈഡേ വിൽപ്പനയുടെ പശ്ചാത്തലത്തിൽ ഉപഭോക്താക്കൾക്ക് വൻ തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി ഉപഭോക്തൃ നിരീക്ഷണ ഏജൻസി. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന സ്കാമുകളുടെ അടിസ്ഥാനത്തിലാണ് മുന്നറിയിപ്പ്. ഈ വർഷം ജനുവരി മുതൽ ഓസ്ട്രേലിയക്കാർക്ക് തട്ടിപ്പുകൾ വഴി $260 മില്യൺ നഷ്ടപ്പെട്ടതായി പുതിയ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. നാഷണൽ ആന്റി സ്കാം സെന്ററിന്റെ ഭാഗമായ സ്കാം വാച്ച് പ്ലാറ്റ്ഫോമിൽ 1,60,000-ത്തോളം തട്ടിപ്പ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിലൂടെ ഏകദേശം $260 മില്യൺ ആളുകൾക്ക് നഷ്ടമായത്. ഈ സാഹചര്യത്തിൽ വർഷത്തിലെ ഏറ്റവും വലിയ വിൽപ്പന കാലഘട്ടമായി മാറിയ ബ്ലാക്ക് ഫ്രൈഡേയുടെ സമയത്ത് ഉപഭോക്താക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്.
മലയാളി ഡോക്ടേഴ്സ് ഓഫ് വിക്ടോറിയയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കുന്ന സംഗീത പരിപാടി നവംബർ 22-ാം തീയതി നടക്കും. മെൽബൺ വില്യംസ് ടൗൺ ടൗൺ ഹാളിൽ ശനിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ 9:30 വരെയാണ് പ്രോഗ്രാം. പ്രശസ്ത ഗായിക മിൻമിനി നയിക്കുന്ന മ്യൂസിക്കൽ ആൻഡ് ഡാൻസ് കോൺസേർട്ടാണ് പരിപാടിയുടെ പ്രധാന ആകർഷണം. പരിപാടിയിൽ മറ്റ് പ്രഗത്ഭ ഗായിക ഗായകന്മാരും പങ്കെടുക്കും. ചാരിറ്റി ഫണ്ട് റൈസ് എന്ന നിലയ്ക്ക് സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ടിക്കറ്റുകൾ ഓൺലൈനായി സ്വന്തമാക്കാം. പെർത്ത് യുണൈറ്റഡ് മലയാളീസ് അസോസിയേഷൻ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ബേബി മോൾ സജിയാണ് സംഘടനയുടെ പുതിയ പ്രസിഡന്റ്. സോണി തോമസിനെ സെക്രട്ടറിയായും ബിജോയ് ജോസിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. റിൻസ് ജോയ് ആണ് പുതിയ ട്രഷറർ. ഇവരോടൊപ്പം 20 പേരടങ്ങുന്ന പുതിയ ഭാരവാഹികളെയാണ് പെർത്ത് യുണൈറ്റഡ് മലയാളി അസോസിയേഷൻ പുതുതായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. സമത ലിറ്റററി ഫെസ്റ്റിവൽ 2025 നവംബർ 29-ന് മെൽബണിൽ അരങ്ങേറും. DC ബുക്സിന്റെ സഹകരണത്തോടെ സമത ഓസ്ട്രേലിയ സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരായ ബെന്യാമിൻ, ചലച്ചിത്ര നാടക പ്രവർത്തക സജിത മഠത്തിൽ, അധ്യാപികയും എഴുത്തുകാരിയുമായ ദീപ നിശാന്ത് എന്നിവർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കും. പ്രഭാഷണങ്ങൾ, സമഗ്രമായ സാഹിത്യ ചർച്ചകൾ, പുതിയ പുസ്തക പ്രകാശനങ്ങൾ, സാഹിത്യ മത്സരങ്ങൾ, കവിതകളുടെ നൃത്താവിഷ്കാരം, ഗാനസന്ധ്യ തുടങ്ങിയ വിപുലമായ പരിപാടികൾ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. 2025 നവംബർ 22-ാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടവിള വാർഡിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. വോട്ട് ചേർത്തതോടെ വൈഷ്ണയ്ക്ക് ഇനി മത്സരിക്കാൻ തടസ്സമുണ്ടാകില്ല. കോഴിക്കോട് കോർപ്പറേഷനിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ VM വിനുവിന് കഴിയില്ല. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെതിരെ VM Vinu നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. സെലിബ്രിറ്റി ആയതുകൊണ്ട് വിനുവിന് പ്രത്യേകത ഇല്ലെന്ന് കോടതി അറിയിച്ചു. സെലിബ്രിറ്റീസ് പത്രം വായിക്കാറില്ല എന്നും കോടതി വിമർശിച്ചു. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ദേവസ്വം മന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഇളവ് നൽകണമെന്ന് ഹൈക്കോടതി. തീർത്ഥാടനം സുഗമമാക്കാൻ ഏകോപനം അടിയന്തരമായി വേണമെന്നും കോടതി നിരീക്ഷിച്ചു. തിരക്ക് നിയന്ത്രിക്കുവാൻ ശാസ്ത്രീയമായ രീതി വേണമെന്നും ഇതിനായി വിദഗ്ധ സമിതി രൂപീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയെന്നും കോടതി വിമർശിച്ചു.
വോട്ടുകൊള്ള ആരോപണം രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് തുറന്ന കത്ത്. 272 പ്രമുഖരാണ് രാഹുലിനെ വിമർശിച്ച് തുറന്ന കത്തിൽ ഒപ്പുവെച്ചത്. 16 ജഡ്ജിമാരും 14 അംബാസഡർമാരും 133 വിമുക്ത ഭടന്മാരും കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുലിന്റെ വിമർശനത്തെ അപലപിച്ചാണ് കത്ത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.